നമസ്കാരം. ഈ ദിവസത്തെ വാർത്ത നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഫോട്ടോഗ്രഫി ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യും. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കും. Sony A seven five മാർക്കറ്റിൽ എത്തിയിരിക്കുന്നു. സോണിയുടെ പുതിയ ഫുൾ ഫ്രെയിം ഇ മൗണ്ട് ക്യാമറയായ Sony A seven ഫൈവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗികമായി സ്റ്റാക്ക് ചെയ്ത CMOS സെൻസറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉയർന്ന ബർസ്റ്റ് റേറ്റ്, മികച്ച ഓട്ടോഫോക്കസ്, വീഡിയോ ഫീച്ചേഴ്സ് അടങ്ങുന്ന ഫുൾ സ്യൂട്ട് എന്നീ സവിശേഷതകളുള്ള ഒരു കിടിലൻ ക്യാമറയാണിത്. Sony A seven ഫൈവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഇനി പറയാം. മുപ്പത്തിമൂന്ന് M P full frame sensor, seven point five E V ആയി റേറ്റ് ചെയ്ത I B I S, ആറ് തരം എ ഐ അധിഷ്ഠിത subject tracking, thirty frame per second സ്പീഡിൽ ബ്ലാക്ക് ഔട്ട് ഇല്ലാതെ തുടർച്ചയായ ഷൂട്ടിംഗ്, ഒരു സെക്കൻഡ് വരെ കോൺഫിഗർ ചെയ്യാവുന്ന pre burst capture, three point two inch tilt ചെയ്യാവുന്ന ആർട്ടിക്കുലേറ്റിംഗ് ഡിസ്പ്ലേ, പവറിനും ഡാറ്റയ്ക്കുമായി dual U S B C പോർട്ടുകൾ, seven K ക്യാപ്ചറിൽ നിന്ന് ഉരുത്തിരിഞ്ഞ four K sixty P video, one point five into ക്രോപ്പുള്ള four K one twenty P വീഡിയോയിൽ എ ഐ അധിഷ്ഠിത ഓട്ടോ ഫ്രെയിമിംഗ് എന്നിവയാണ് എടുത്തു പറയാവുന്ന മറ്റ് സവിശേഷതകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അവസാനം മുതൽ ക്യാമറ വിപണിയിൽ ലഭ്യമായി തുടങ്ങും. രണ്ടര ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. സോണിയുടെ പുതിയ കിറ്റ് ലെൻസ് പുറത്തിറങ്ങി. Sony A seven five ക്യാമറയോടൊപ്പമാണ് അവരുടെ സ്റ്റാൻഡേർഡ് സൂം കിറ്റ് ലെൻസിന്റെ പുതിയ പതിപ്പും പുറത്തിറക്കിയിരിക്കുന്നത്. സോണിയുടെ ഏറ്റവും പുതിയ ക്യാമറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു സൂക്ഷ്മമായ അപ്ഗ്രേഡായ F E twenty eight seventy M M F three point five five point six O S S two ആണ് പുതിയതായി പുറത്തിറക്കിയ കിറ്റ് ലെൻസ്. ഒരു ലെൻസിൽ തന്നെ എല്ലാം ചെയ്യുന്ന ക്രിയേറ്റീവുകൾക്ക് അനുയോജ്യമായ ഒരു കിറ്റാണിത്. പുതിയ എ സെവൻ ഫൈവിന്റെ വേഗത്തിലുള്ള ബർസ്റ്റ് ഷൂട്ടിംഗ് റേറ്റിനനുസരിച്ചുള്ള മെച്ചപ്പെട്ട ഓട്ടോ ഫോക്കസ് സിസ്റ്റമാണ് F E twenty eight seventy M M F three point five five point six O S ടുവിലെ പ്രധാന സവിശേഷത. A F A E tracking ഉപയോഗിച്ച് വൺ ട്വന്റി ഫ്രെയിംസ് വരെ ഷൂട്ട് ചെയ്യാൻ ഇതിന് കഴിയുമെന്നും സൂം ചെയ്യുമ്പോൾ ട്രാക്ക് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും കഴിയുമെന്നും SONY പറയുന്നു. മെച്ചപ്പെട്ട ഓട്ടോ ഫോക്കസിനപ്പുറം പുതിയ ലെൻസ് അതിന്റെ മുൻഗാമിയുടെ രൂപകൽപ്പനയും സവിശേഷതയും നിലനിർത്തുന്നുമുണ്ട്. എട്ട് ഗ്രൂപ്പുകളിലായി ഒമ്പത് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന അതേ ഒപ്റ്റിക്സും ഇതിൽ ഉൾപ്പെടുന്നു. മൂന്ന് ആസ്ഫറിക്കൽ ഘടകങ്ങളും ഒരു ഇ ഡി അഥവാ extra low dispersion glass element ഇതിൽ ഉൾപ്പെടുന്നു. മാത്രമല്ല, സെവൻ ബ്ലേഡ് അപ്പർച്ചർ തന്നെ അവതരിപ്പിക്കുകയും സോണിയുടെ optical steady shot image stabilisation വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിന് zero point three zero point four five metre വരെ അടുത്ത് ഫോക്കസ് ചെയ്യാൻ കഴിയും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം ഭാരമുള്ള ഈ ലെൻസിൽ fifty five M M filter thread ആണ് ഉള്ളത്. പൊടിയിൽ നിന്ന് ഈർപ്പത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിന് കാലാവസ്ഥാ സീലിംഗ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ വെള്ളവും എണ്ണയും അകറ്റാൻ മുൻവശത്തെ ഘടകത്തിൽ ഒരു ഫ്ലൂറിൻ കോട്ടിംഗും ഉണ്ട്. സൂം, ഫോക്കസ് റിങ്ങുകൾ എന്നിവ ഒഴികെ ഓൺ ലെൻസ് നിയന്ത്രണങ്ങളൊന്നും ഇതിനില്ല. F E twenty eight seventy M M F three point five five point six O S S two രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ലഭ്യമായി തുടങ്ങും.
നാൽപ്പതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. SONY A seven five ക്യാമറയും F E twenty eight seventy M M F three point five five point six O S S two ലെൻസും അടങ്ങുന്ന കിറ്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യൂ. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.